ആ Kombankad koya കല്യാണ പരീക്കൾ വരുന്നുണ്ട്. യൂസ് പേ ഇരിക്കല്ലേ, ഞാനുണ്ട്. അടച്ചോനെ കുട്ടൻ ബിരിയാണിയോ? അതിന് ഈ ചെറുക്കം ഒന്നും ഇറങ്ങിയാലല്ലേ കുഞ്ഞപ്പോ.
കുഞ്ഞാപ്പോ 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 എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. ഷൂ വാച്ചൊന്നുമില്ലാതെ എങ്ങനെയാണ് അറിയാം കല്യാണത്തിന് വരിക? ഇന്നത്തെ ചങ്ങായിമാർക്കൊക്കെ ഷൂ വാച്ചും ഒക്കെ ഉണ്ട് കല്യാണത്തിന് വരുമ്പോ. എനിക്ക് എത്ര ബാക്കി
ഏ ഷൂവും ചെരുപ്പും ചെയ്യും കല്യാണ ബിരിയാണി ചോറിട്ടല്ലോ. കുട്ടൻ ബിരിയാണി ആണല്ലോ. ആ ചെമ്പ് ചേച്ചക്കിന് മുന്നേ പോവാന്ന് വാ.
ആ ചമ്പക്ക് കേറിനാട്ട് ചെഞ്ഞാളി ഞാൻ
ഏ ആ ചോറ് കഴിഞ്ഞിട്ട് എന്റെ പുറം ഞാൻ പൊളിച്ചു. ഞാൻ
ഞാൻ ആ ട്രെൻഡ് ഫാക്ടറിയിൽ ഷൂ ഓർഡർ ചെയ്തിക്കണേ.
പടച്ച റബ്ബേ, സിമന്റ് ഫാക്ടറി എന്നൊക്കെ സാധനം എത്തുമ്പോ എത്ര കാലാവും?
അല്ലാ, സിമന്റ് ഫാക്ടറി അല്ല, ട്രെൻഡ് ഫാക്ടറി അന്നൊരു ഓൺലൈൻ പേജിൽ നിന്ന് ഞാൻ ഷൂ ഓർഡർ ചെയ്തിക്കണേ. ഓര് കിട്ട് കൊടുത്തരോ?
പൊന്നാര കുഞ്ഞാപ്പോ, അതൊക്കെ എന്ന് വരുന്ന വെച്ചിട്ടാ.
ഇന്ന് വരും.
തൽക്കാലം പാന്റെ കുട്ടിയെ ഇങ്ങടുക്കേ എന്നാ ഇതിട്ട് കാണു പോയിക്കോ. അങ്ങോട്ട് പോകുമ്പോ കൈക്ക പിടിച്ചണ്ട, ഇങ്ങോട്ട് പോരുമ്പോ കൈക്ക പിടിച്ചാ മതി.
ഇമ്മച്ചേ ഇമ്മച്ചി ഇപ്പച്ചി കല്യാണത്തിന് വേണ്ട വേണ്ട.
ഏ ഏ ചെറുക്കാൻ പോരേന്ന്.
ആ ഷൂ വന്നു.
ഏ
ആ കറക്റ്റ് ടൈമിങ്ങിന് വന്നു.
ഇങ്ങോട്ട് അടിക്കാ, ഇതിന്റെ ആണ്.
അതാ ഏ
ആ അതൊക്കെ ആവശ്യമായിട്ട്. ഇത് ഹെഡ്സെറ്റ് ആണ്, ഹെഡ്സെറ്റ്.
അതിനങ്ങക്കെ
ഇതില്ലെങ്കിൽ ശരിയാവില്ല. സൈന വിളിച്ചണൊക്കെ ആകെ വൈറലാവുന്നുണ്ട്.
ഉമ്മ ആകെ വയറാകും.
ഇപ്പച്ചിന്റെ കുട്ടിന്റെ മോറത മാറണു.
ചൊറയിച്ചാ പോവാ.
വാ വാ വാ. ഞങ്ങളെ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ട്രെൻഡ് ഫാക്ടറി എന്നൊരു ഓൺലൈൻ പേജിനെ കുറിച്ചാട്ടോ. ഷൂ, വാച്ച്, ചെരുപ്പ്, ഹെഡ്സെറ്റ് അങ്ങനെ ഇപ്പൊ ട്രെൻഡായി നിൽക്കുന്ന എല്ലാ സാധനങ്ങളും ഈ ട്രെൻഡ് ഫാക്ടറിയിൽ ഉണ്ട് കേട്ടോ. ഇവരെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് സാധനങ്ങളെ വീട്ടിൽ കണ്ട് എത്തുട്ടോ. അപ്പൊ ഇവരെ പേജ് നമ്മൾ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഒന്നും നോക്കണ്ട, കേറിയാണ് നോക്കിക്കോളി.